ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ട്, എസ് ചേച്ചി നിങ്ങൾ എന്തിനാ അവളെ പുറകെ പോകുന്നത്, അവളെ പുറകെ പോകുന്നത്? അവളെ എനിക്ക് ടാഗ് ചെയ്യുമ്പോൾ ഞാൻ പിന്നെ പുറകെ പോകാണ്ട് നിൽക്കാൻ പറ്റുമോ സുഹൃത്തുക്കളെ? നിങ്ങൾ തന്നെ പറ. കാരണം ഇമ്മാതിരി ജന്തുക്കളുമായിട്ട് എനിക്ക് തീരെ താല്പര്യമില്ല അടികയ്യെ. ഒന്നാമത് അതാണ്, അടി കഴിയേണ്ട ആവശ്യമില്ല. നിയമപരമായിട്ട് നല്ലൊരു അടിപൊളി ഇത് സംഭവം അവിടെ കൊടുത്തിട്ടുണ്ട്. അത് ഞാനായിട്ടല്ല, എല്ലാവരും കൂടി കൊടുത്തൊരു സംഭവമാണ്. അത് നല്ല അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. എന്തായാലും കോടതി കയറി ഇറങ്ങണം. പതിനെട്ടോളം കേസുകൾ എന്ന് പറഞ്ഞിട്ട് ഇവളെന്നെ വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വെല്ലുവിളിയൊന്നും ഞാൻ വെല്ലുവിളിച്ച കാര്യങ്ങളൊന്നും ഇവളെ ഏറ്റെടുക്കുകയില്ല. കാരണം എന്തുകൊണ്ടാണെന്നറിയാം, പ്രിയക്ക് നല്ലോണം ചിത്രം വരക്കാൻ അറിയാം. അപ്പം ചിത്രം വരക്കുന്ന എന്നോടൊരു ആർട്ടിസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നി അവൾ ഒരിക്കലും വന്നിട്ട് നിങ്ങളെ മുന്നിൽ ലൈവായിട്ട് ചിത്രം വരച്ച് തരില്ല. കാരണം എന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വെറും കോപ്പി പേസ്റ്റാണ്. ആ പിന്നെ ഗ്ലാസ് പ്രിൻറ്റിൻ്റെ അകത്ത് വരക്കുന്ന സംഭവങ്ങൾ അത് ആർക്ക് വേണ്ടിക്കലും വരക്കാവുന്നതാണ്. ആ വര, പക്ഷെ ആ വര വരച്ചു കൊടുത്ത ഒരാളുണ്ടാവുമല്ലോ, ആ വരച്ചു കൊടുത്ത ആളാണ് ഏറ്റവും മെയിനായിട്ട് നിൽക്കുന്നത്. അതായത് ഇവക്ക് വര ട്രേസ് ചെയ്യാൻ കൊടുക്കുന്ന ഒരാളുണ്ടാവില്ലേ, അയാളാണ് ഏറ്റവും മെയിനായിട്ട് നിൽക്കുന്നത്. ആ അയാൾ ആരാണ് എന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് അവരോട് ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതിൻ്റെ പിറകെ ഞാൻ പോകേണ്ട ആവശ്യമില്ല, അതൊക്കെ ഞാൻ അറിഞ്ഞ കാര്യങ്ങളാണ്. ഇപ്പം ഇതൊന്നുമല്ല ഇവിടുത്തെ വിഷയം അല്ലേ? നിങ്ങൾ പറയൂ ഇവളെന്താ ഇങ്ങനെ, ഇവളെന്താ ഇങ്ങനാന്ന്. പക്ഷെ ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ സുഹൃത്തുക്കളെ, ഞാൻ ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല സോഷ്യൽ മീഡിയ. രണ്ടായിരത്തി പത്ത് മുതൽ ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിൽ ഞാൻ റീൽസും കാര്യങ്ങളും ടിക്ടോക്കുകളും എല്ലാം ഞാൻ ഇടാറുണ്ട്. ഇവളെ ഇത് ഇവൾ അന്നേരം ഒന്നും ആരുമല്ല, ഇവളെ എനിക്കൊന്നും അറിയുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവള് വലിയ സെലിബ്രിറ്റി ആയത് ആവുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ പല ഇൻ്റർവ്യൂകളിലും പല സ്ഥലങ്ങളിൽ, അതായത് പല സ്ഥലത്ത് റീൽസ് എടുക്കാനും കാര്യങ്ങളൊക്കെ പോകുന്നേരം ഇങ്ങനെ ഒരു ഡാഷിൻ്റെ മോളെ ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഇങ്ങനെ എന്നാ പറയണ്ടത്, വൃത്തികേട് പറയുമ്പോൾ നമുക്ക് അതിന് പ്രതികരിക്കാതിരിക്കാനും പറ്റില്ല സുഹൃത്തുക്കളെ. അതുകൊണ്ട് ഞാൻ പ്രതികരിച്ചു എന്ന് മാത്രമാണ്. ഈ പ്രതികരണം അങ്ങനെ നിൽക്കുന്ന ഒന്നല്ല, അത് ജനങ്ങളെ മുന്നിൽ, അതായത് എല്ലാ ആൾക്കാരെ മുന്നിലും തുറന്നടിച്ച് കാണിക്കുന്നത് തന്നെയാണ് എൻ്റെ ഒരു ഇത് പോളിസി. കാരണം ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് വൃത്തികേട് വിളിച്ച് പറയുന്ന ആ ചാനൽ, ആ ചാനൽ എന്ന് പറഞ്ഞാൽ അവൾക്ക് ഇഷ്ടമുള്ള ചാനലിൻ്റെ പേര് മാറ്റിക്കോട്ടെ, പക്ഷെ കണ്ണൻ്റെ പേരും പറഞ്ഞിട്ട് ഇമ്മാതിരി പോക്കിത്തരം കളിക്കുന്ന ചാനൽ, ആ പേരിന് വേണ്ടാന്ന്, ആ പേര് നിർത്തുന്നിടത്തോളം കാലം പറഞ്ഞുകൊണ്ടേയിരിക്കും. Okay, bye bye.